വീണ്ടും ഒരു ഫുട്ബോൾ ആവേശത്തിന്റെ കാലം വരികയാണ്. സൂപ്പർ ലീഗ് കേരള മത്സരങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. നമ്മോടൊപ്പം ഐ എം വിജയൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വീണ്ടും ഒരു വലിയ ഫുട്ബോൾ ആവേശത്തിലേക്കൊക്കെ ആയി കഴിഞ്ഞോ?
അതെ അതെ, കാരണം സൂപ്പർ ലീഗ് കൊണ്ട് നമ്മളവിടെ കുറേ കാലങ്ങളായിട്ട് കളി നിന്ന് ടൂർണമെൻറ്റ് ഇല്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ സൂപ്പർ ലീഗ് ഉണ്ട്, നമ്മുടെ കേരളത്തിലുള്ള പ്ലെയേഴ്സിന് കൂടുതൽ ചാൻസ് കിട്ടുന്നുണ്ട്. കേരളത്തിലുള്ള പ്ലെയേഴ്സ് കളിക്കുമ്പോൾ കേരളത്തിലുള്ള ആരാധകർക്ക് കളി കാണാൻ നല്ലൊരു അവസരമാണ്. അപ്പോൾ ഈ സൂപ്പർ ലീഗ് അങ്ങനെ ഒരു ഇതാവട്ടെ, കാരണം നല്ലൊരു സക്സസ് ആവട്ടെ എന്ന് വിചാരിക്കുന്നു.
നമുക്ക് സ്വന്തമായിട്ടൊരു മത്സരം കൂടി വരികയാണ്.
അതെ അതെ അതെ, സ്വന്തമായിട്ടൊരു മത്സരം വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നല്ലൊരു, കാരണം കുറേ കാലം കഴിയുമ്പോൾ അവിടുത്തെ കാണികൾ നല്ല നല്ല മാച്ചുകൾ ഇവിടെ കാണുന്നു. കാരണം കോഴിക്കോടായാലും മലപ്പുറം ആയാലും ഇവിടെ കേരളത്തിലുള്ള പ്ലെയേഴ്സ് കളിച്ചിട്ട് കണ്ടിട്ടില്ല. ISL എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോ ഡൗട്ട് നല്ല ഒരു ടൂർണമെൻ്റാണ്. പക്ഷെ കേരളത്തിൽ ഇങ്ങനൊരു ലീഗ് വരണ തന്നെ, സൂപ്പർ ലീഗ് വരണ തന്നെ വലിയൊരു നാട്ടിലുള്ളവർക്ക് കളി കാണാനും നാട്ടിലെ പ്ലെയേഴ്സിന് കളിക്കാൻ അവസരം കൂടുതൽ കിട്ടാണ്. അത് വലിയ
ഒപ്പം നമ്മുടെ ഫുട്ബോളിന്റെ ഭാവിയിൽ വലിയ മാറ്റം ഉണ്ടാവുന്നതാണോ?
തീർച്ചയായിട്ടും. കാരണം കേരള ടീമിന് വലിയൊരു അനുഭവം, നല്ലൊരു പ്ലെയേഴ്സിന് കിട്ടാനുള്ള ഒരു അവസരമല്ലേ. കാരണം ഈ ടൂർണമെൻറ്റ് നല്ല നല്ല ഫോറിൻ പ്ലെയേഴ്സ് വരുന്നുണ്ട്, ഫോറിൻ കോച്ചിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അവർക്ക് കളിക്കാനും ഒരു അവസരവും അവരുടെ എന്താണ് അവർക്ക് ഉള്ളത് കാലുമേ അത് കാണിക്കാനൊരു അവസരം കിട്ടണ തന്നെ.
ഈ വിദേശ താരങ്ങളോടൊപ്പമൊക്കെ കളിക്കാനുള്ള ഈ അവസരങ്ങൾ എങ്ങനെയാണ്?
അല്ല, കേരളത്തിലുള്ളവർക്ക്, കേരളത്തിലുള്ള പ്ലെയേഴ്സിന് നമ്മൾ ISL എന്ന് പറയുമ്പോൾ ഒരാളോ രണ്ട് ആ കൂടി ഇത്രയധികം ടീമിൽ 40 പേരെ അങ്ങോട്ട് ഉള്ളൂ മലയാളികൾ എന്ന് പറയുമ്പോൾ. അപ്പം ഇതിൽ തന്നെ ഈ 6 ടീമിൽ തന്നെ അത്രയധികം മലയാളികളുണ്ട്. അത് കേരള ടീമിന് ഭയങ്കര ഒരു ഗുണമാണ്. നല്ല നല്ല പ്ലെയേഴ്സ് നമുക്ക് അതിൽ നിന്ന് തിരഞ്ഞെടുക്കാം, സന്തോഷിപ്പിക്കാനൊരു.
കഴിഞ്ഞ ദിവസം വിജയേട്ടൻ പങ്കെടുത്ത പരിപാടി മലപ്പുറം FC-യുടെ ഉദ്ഘാടനം. നേരത്തെ കൊച്ചിൻ FC-ക്കൊക്കെ വേണ്ടി കളിച്ചിരുന്ന ഓർമ്മകൾ സജീവമായിട്ടുണ്ടാവും. എങ്ങനെയാണ് ഈ മലപ്പുറം FC ഒക്കെ കാണുന്നത്?
മലപ്പുറം ടീമെന്ന് പറഞ്ഞാൽ നല്ല ടീമാണ്, നല്ല മാനേജ്മെൻറ്റാണ്. ഫുട്ബോളിനെ കുറിച്ച് നന്നായിട്ട് അറിയണ മലപ്പുറം അല്ലേ, ഫുട്ബോളിൻ്റെ മെക്ക എന്ന് പറഞ്ഞാൽ മലബാറാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്രയധികം ഇന്നലത്തെ പരിപാടി തന്നെ കണ്ടാൽ മതി. ആ ജനങ്ങൾ മലപ്പുറത്ത് വന്നിട്ട് അത്രയും മഴ പെയ്തിട്ട് പോവാണ്ട് നിന്ന ജനങ്ങൾ തന്നെ കണ്ടാൽ മതി, ഫുട്ബോൾ ഫാൻസിനെ കണ്ടാൽ മതി. അത് വലിയൊരു. പിന്നെ ഇന്നത്തെ കളി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയണം, വയനാടിനെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു മാൻ പവർ നമ്മളോട് എന്ത്. ഞാനിപ്പോൾ ഇന്നലെ കോച്ചിൻ്റെ അടുത്ത് ഇരുന്നപ്പോൾ ബിബി കോച്ചിനോട് അവിടെ അതൊരു ചാരിറ്റബിൾ മാച്ചല്ലേ, ഇതിൽ തോൽവി ജയമൊന്നും അല്ലല്ലോ, അത് ഞാൻ കളിച്ചോട്ടെ 5 മിനിറ്റ് എന്ന് വെച്ചു. എന്താ അങ്ങനെ പറഞ്ഞത്, കളിക്കുമോ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞാൽ 5 മിനിറ്റ് ഇറങ്ങിയിരിക്കുക, 10 മിനിറ്റ് അവനെ കളിക്കുക, അവിടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ മോമഡൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൽക്കട്ടയിൽ കുറേ കളിച്ചിട്ടുള്ളതാണ് അന്നത്തെ കാലത്ത് കേട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മോമഡൻസ് നമുക്കറിയാം നല്ല ടീമാണ്. ഇപ്പോൾ ISL കളിക്കുന്ന ടീം. പക്ഷെ അവരുടെ കൂടെ നമ്മൾ വയനാടിന് വേണ്ടി ചേർത്ത് പിടിക്കാൻ ഒരു മാച്ച് കളിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം.
ഒരു ചോദ്യം കൂടെ, ഇന്നത്തെ നമ്മുടെ ഒരു ടീം മുഹമ്മദൻസ് ആണ്. അതൊരു അതിന്റെ പ്രതാപത്തിലേക്ക് തിരിച്ചെത്തുന്നത് പോലെ വിജയേട്ടന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അവർ തിരിച്ചു വന്നു. അല്ലാണ്ട് പിന്നെ ISL കയറില്ലല്ലോ ഇപ്പോൾ. അപ്പോൾ I league വിന്നേഴ്സാണ്. അപ്പോൾ തീർച്ചയായിട്ടും മോമഡൻസ് എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ഏത് ടീം വന്നാലും കോഴിക്കോട് മലബാർ സൈഡിൽ മോമഡൻസിനെ കഴിഞ്ഞിട്ടുള്ള ആരാധകരേ ഉള്ളൂ. മോഹൻ ബഗാൻ ആയിക്കോട്ടെ, ഈസ്റ്റ് ബംഗാളായിട്ട് ആര് വന്നാലും അത് മോമഡൻസിന് ഭയങ്കര സപ്പോർട്ടേഴ്സാണ് ഇവിടെ.
ശരി, തീർച്ചയായും ഫുട്ബോൾ ആവേശത്തിന്റെ കേരള സൂപ്പർ ലീഗിന്റെ വിശേഷങ്ങളാണ് ഐ എം വിജയൻ നമ്മോട് പങ്കുവച്ചത്. ക്യാമറാമാൻ ജയേഷ് വില്ലോടിക്കൊപ്പം KT Salih, Kairali news, Malappuram.